അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി കല്ലത്ത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു താല ഒരുപാട് പ്രത്യേകതകൾ, ബഹുമാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെ അള്ളാഹു സ്നേഹിച്ചിട്ടുണ്ട്. കാരണം അവരള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെക്കുന്നവരാണ്. അവരുടെ ഉദ്ദേശം അള്ളാഹുവാണ്. നമ്മൾ ദിക്റുകളിലൊക്കെ പറയാറുണ്ടല്ലോ, അള്ളാഹു ഹാദിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഴി. ഈ ഒരവസ്ഥയിലേക്ക് എത്തിയ ആളുകളാണവർ. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നവരാണവർ. അവർ വലിയ അനുഗ്രഹീതരാണ്, വലിയ തൗഫീക്ക് ലഭിച്ചവരാണവർ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അവരെ നമ്മൾ സ്നേഹിക്കുന്നത്, അവരെ നമ്മൾ അവരുടെ മദ്ഹുകൾ പറയുന്നത്. അള്ളാഹു സ്നേഹിച്ചവരെ നമ്മൾ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്. നമ്മൾ നന്നാവാനുള്ള ഒരു മാർഗം കൂടിയാണത്. മഹാനായ ഷെയ്ഖ് തങ്ങളുടെ മഹത്വം, മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങളുടെ ഒരു മാസമാണല്ലോ റബിയുൽ ആഖിർ. അതുകൊണ്ട് തന്നെ ആ മഹാന്റെ അനുസ്മരണങ്ങളും അവിടുത്തെ മദ്ഹുകളും അവിടുത്തെ കറാമത്തുകളും എല്ലാം പറയുകയും അതിനുവേണ്ടി സദസ്സൊരുക്കലുമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നൊക്കെ നമുക്ക് വലിയൊരു നന്മ നമുക്ക് ലഭിക്കുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ധാരാളം പറയാനും ധാരാളം സദസ്സൊരുക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതിനുവേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. എന്താണ് മഹാനായ ഷെയ്ഖ് തങ്ങളുടെ ആ കറാമത്തുകൾ? മൊഹീദ്ദീൻ മാലയിൽ ഒരുപാട് കറാമത്തുകളാണ് നമ്മൾ ആ മൊഹീദ്ദീൻ മാല ചൊല്ലുമ്പോൾ നമുക്ക് മനസ്സിലായി വരുന്നത്.
200-ന്റെ അടുത്ത് ഉള്ള പദ്യങ്ങൾ അവരുടെ കറാമത്തുകൾ ഉൾക്കൊള്ളിച്ചതാണ്. നമ്മൾ മുമ്പ് പറഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഖാദി മുഹമ്മദ് റഹിമുള്ള മഹാനവറുകൾ 400 വർഷം മുമ്പ് അത് ക്രോഡീകരിക്കുമ്പോൾ മഹാനവറുകളുടെ ജീവിത ചരിത്രം രേഖപ്പെടുത്തിയ ബഹ്ജത്തുൽ അസ്റാറിൽ നിന്നാണ്, അതുപോലെ തക്മിലയിൽ നിന്നൊക്കെയാണ് അത് മഹാനവറുകൾ ശേഖരിച്ചിട്ടുള്ളത്. അതാ മൊഹീദ്ദീൻ മാലയുടെ ആദ്യത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് സത്യസന്ധമായ വിവരണം തന്നെയാണ്. ആ ഒരു മഹാനവറുകളുടെ ആ ഒരു കറാമത്തുകൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അള്ളാഹു ഔലിയാക്കന്മാർക്ക് കൊടുക്കുന്ന കറാമത്ത് അത് അമ്പിയാക്കന്മാർക്കാവുമ്പോൾ മുഅ്ജിസത്താണ്. രണ്ടിലും പേരിലേ മാറ്റമുള്ളൂ, ഏകദേശം ഒക്കെ ഒന്നുപോലെയാണ്. അള്ളാഹു കൊടുത്തതാണ് അതൊക്കെ. മഹാനവറുകൾ ഖാദി മുഹമ്മദ് ശൈഖ് തങ്ങളെപ്പറ്റി പറയുന്നത്, കോഴിയുടെ മുള്ളോട് കൂകന്ന് ചൊന്നാരേ കൂശാതെ കൂക്കിപ്പാറപ്പിച്ച് വിട്ടോവർ. കോഴിയുടെ മുള്ളോട് കൂകന്ന് ചൊന്നാരേ കൂശാതെ കൂക്കിപ്പാറപ്പിച്ച് വിട്ടോവർ. കോഴിൻ്റെ മുള്ളിനോട്, എല്ലിനോട് കൂകെന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ അത് അങ്ങോട്ട് പറന്നു പോയി, അങ്ങോട്ട് നടന്നു പോയി എന്നാണ് അതിൻ്റെ ഒരു ചെറിയ അർത്ഥം. അങ്ങനെയാണ്. എന്താണ് സംഭവം? ബഹ്ജത്തുൽ അസ്റാറിൽ പറയുന്ന സംഭവമാണിത്. എന്താണ് വിഷയം? മഹാനവറുകളെടുക്കൽ വന്നിട്ട് ഒരു സ്ത്രീ തൻ്റെ മകനെ മഹാനായ ശൈഖ് തങ്ങളടുക്കൽ വിദ്യ അഭ്യസിക്കാനും തർബിയത്തിനും ഒക്കെ വേണ്ടി ചേർക്കുകയാണ്, ഏൽപ്പിക്കുകയാണ്. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ആ ഉമ്മ മകനെ കാണാൻ വരുമ്പോൾ കാണുന്ന രംഗം എന്താണെന്നറിയോ? മഹാനായ ശൈഖ് തങ്ങൾ നല്ല കോഴി മാംസം കഴിക്കുന്നു. അതിൻ്റെ എല്ലുകളൊക്കെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്.
ഈ കുട്ടി ഗോതമ്പ് പത്തിരിയും തിന്നുന്നുണ്ട്. അപ്പം ഷെയ്ഖ് തങ്ങൾ നല്ല കോഴിമാംസം കഴിക്കുന്നു, ഈ കുട്ടി ഗോതമ്പിൻ്റെ ഭക്ഷണം കഴിക്കുന്നു. ഈ ഉമ്മാക്ക് ഒരു പ്രയാസം ഉണ്ടായി. അത് ഷെയ്ഖ് തങ്ങളോട് തന്നെ പറയുകയും ചെയ്തു, നിങ്ങളെന്തുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം എന്തുകൊണ്ട് കുട്ടിക്ക് കൊടുക്കണില്ല, കുട്ടിക്ക് അങ്ങനത്തെ ഒരു ഭക്ഷണം എത്തണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖ് തങ്ങൾ തൻ്റെ മുമ്പിലിരിക്കുന്ന പാത്രത്തിലുള്ള കോഴിയുടെ എല്ലിനോട്, ആ മുള്ളിനോട്, മുള്ളെന്ന് പറഞ്ഞാൽ എല്ലിനോട്, മാംസം കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ എല്ലോടെ ഉണ്ട്, എല്ലിനോട് പറഞ്ഞു, കൂമീ ബിഇദ്നില്ലാഹില്ലദീ യുഹ്യിൽ ഇളാമ വഹിയ റമീം. എല്ലുകളൊക്കെ ദ്രവിച്ചു പോയിട്ട് അതിനെ ജീവിപ്പിക്കുന്ന റബ്ബേ, നിന്റെ സമ്മതത്താൽ ഈ എല്ലുകളെ നീ കോഴിയെ നീ എഴുന്നേൽക്കുക. കോഴിനോട് പറഞ്ഞു, നീ എഴുന്നേൽക്ക്, എല്ലുകളൊക്കെ ദ്രവിച്ചതായ എല്ലുകളൊക്കെ ജീവിപ്പിക്കുന്ന അള്ളാഹുവെ, നിന്റെ സമ്മതം കൊണ്ട് ഈ കോഴി എഴുന്നേൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഫഖാമത്ത് ദജാദത്തുൻ സബിയത്തുൻ ഫസാഹത്ത്, ആ കോഴി അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നു ജീവനോടെ. ഫസാഹത്ത് അത് അട്ടഹാസിച്ചു. അപ്പോൾ ഷേഖ് തങ്ങൾ പറഞ്ഞു, ഇദാ സാറ ഇബ്നകി ഹാകദാ ഫൽയകുൽ മാ ശാ. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ മകൻ എത്തുകയാണെങ്കിൽ ആ മകനും ഉദ്ദേശിക്കുന്നത് പോലെ തിന്നാം. തിന്നാൻ വേണ്ടി മാത്രമല്ല ഇത്, ആ മകനും ഇതുപോലെയുള്ള കഴിവുകൾ ഉണ്ടാകും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഭക്ഷണപ്രിയരായതുകൊണ്ടല്ല അത്, അങ്ങനെ മനസ്സിലാക്കരുത്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റും. എന്തുകൊണ്ട്? ആ ഒരു അവസ്ഥയിലേക്ക് ഈ മകൻ എത്തണം. ഈ മകൻ ഇപ്പോൾ അങ്ങനെ എത്തിയിട്ടില്ല. ഈ മകൻ അങ്ങനെ എത്തുകയാണെങ്കിൽ ആ മകനും കഴിക്കാം. അപ്പം ആ മകൻ ഷെയ്ഖ് തങ്ങൾ ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല എന്നർത്ഥം, പഠിച്ചു വരുന്നുള്ളൂ. ഇവിടെ ഉണ്ടായ സംഭവം ഇതാണ്. അപ്പോൾ ഷെയ്ഖ് തങ്ങൾ ഒരു കറാമത്ത് ഈ ഒരു ഉമ്മ നേരിട്ട് കണ്ടു. അതാണ് അതിൻ്റെ പ്രത്യേകത. ഉമ്മായുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ കോഴി എഴുന്നേറ്റ് പോകുന്നത്. എല്ല് മാത്രമായ ഭക്ഷണമൊക്കെ അതിൻ്റെ മാംസമൊക്കെ കഴിച്ച് അങ്ങനത്തെ എല്ലും വേവിച്ചതാണല്ലോ, ആ എല്ലാണ് ജീവനോടെ പറന്നു പോകുന്നത്. അത് സംഭവിക്കുമോ എന്നാണ്. സംഭവിക്കും. ഇവിടെ ഒന്ന്, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു താല ചില കഴിവ് കൊടുക്കും. സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തുന്ന ഹദീസിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്കൊന്ന് ഇതിൻ്റെ മുമ്പൊന്ന് കേട്ടാൽ മനസ്സിലാകും. അള്ളാഹുവിനോടൊരു മനുഷ്യനടുത്താൽ അള്ളാഹു പറയുന്നതായിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അവൻ കാണുന്ന കണ്ണ് ഞാനാകും, അവൻ കേൾക്കുന്ന ചെവി ഞാനാകും, അവൻ സംസാരിക്കുന്ന നാവ് ഞാനാകും, അവൻ പിടിക്കുന്ന കൈ ഞാനാകും, അവൻ നടക്കുന്ന കാല് ഞാനാകും. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒരു സാധാരണ കണ്ണിനില്ലാത്ത, സാധാരണ കാതിനില്ലാത്ത, സാധാരണ നാവിനില്ലാത്ത, സാധാരണ കൈക്കില്ലാത്ത, സാധാരണ കാലില്ലാത്ത ഒരു പ്രത്യേകത അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ കണ്ണിനും കാതിനും നാവിനും ചെവിക്കും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇത് സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തുന്ന ഹദീസാണല്ലോ, നിഷേധിക്കാൻ സാധ്യമല്ല. ഔലിയാക്കന്മാർക്ക് അങ്ങനെ ഉണ്ടാകുമെന്ന് ഹദീസ് കൊണ്ട് തെളിഞ്ഞതാണ്, ഹദീസ് കൊണ്ട് വ്യക്തമാണ്. ഖുർആൻ എന്താ പറയുന്നത്? മഹാനായ ഈസ അലൈഹിസ്സലാം പറയുന്ന ഒരു കാര്യം ആലു ഇമ്രാൻ്റെ 49-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അന്നി അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്ർ, ഞാൻ പക്ഷി രൂപം പോലത്തെ ഒരു കളിമണ്ണ് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് സൃഷ്ടിക്കും. ഫഅൻഫുഖു ഫീഹി, എന്നിട്ട് ഞാൻ അതിൽ ഊതും, റൂഹ് ഊതും. അപ്പോൾ ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാ, അത് പക്ഷിയായിട്ട് പറന്നു പോകും. ഒക്കെ അള്ളാഹിൻ്റെ സമ്മതത്താൽ, ബി ഇതിനില്ല, അള്ളാഹിൻ്റെ സമ്മതത്താലാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഉപരി ഉൽ അക്മ അവൽ അബ്റസ, ജന്മനാൽ കുരുടായ ആ അവസ്ഥയിൽ നിന്ന് മാറ്റി ഞാൻ കാഴ്ച കൊടുക്കും, വെള്ളപ്പാണ്ട് ഞാൻ സുഖപ്പെടുത്തും. വഉഹിയിൽ മൗതാ ബി ഇതിനില്ല, അള്ളാഹിൻ്റെ സമ്മതത്താൽ മരിച്ചുപോയ ആളുകളെ ഞാൻ ജീവിപ്പിക്കും. ഇത് ഈസാ നബി അലൈഹിസ്സലാമിനുള്ള കഴിവല്ലേ? അത് മുഅ്ജിസത്താണ്. ഈ ഒരു കഴിവ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്കും അള്ളാഹു കൊടുക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനായത്തും ഹദീസും എതിരല്ല. പക്ഷേ പ്രവാചകന്മാർക്കാവുമ്പോൾ മുഅ്ജിസത്തും ഔലിയാക്കന്മാർക്കാകുമ്പോൾ അതിൽ കറാമത്തും എന്നാണ് നമ്മൾ പറയുക. ഇഷ്ടംപോലെ സംഭവം ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നിഷേധിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം മഹാനായ ശൈഖ് തങ്ങൾ നല്ല രുചികരമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഉപയോഗപ്പെടുത്തി എന്നല്ല. മഹാനായ ശൈഖ് തങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉറക്കമൊഴിച്ചിട്ടുണ്ട്. ഊണും ഉറക്കും അതൊന്നുമേ കൂടാതെ ഓരാണ്ട് കാലം പോറുത്ത് നടന്നോവർ. വർഷങ്ങളോളം മഹാനവറുകൾ ഉറക്കും ഊണുമില്ലാതെ, നല്ലൊരു ഭക്ഷണം കഴിക്കാതെ, സുഖമായി ഉറങ്ങാതെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടി ജീവിച്ചിട്ടുണ്ട്. ത്യാഗമാണ്. അതും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് പറ്റും. അതും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് ഉണ്ടാകുന്ന ഒരു കറാമത്താണ്. നമ്മളെ കൊണ്ടത് കഴിയൂല. കാരണം എന്തുകൊണ്ട്? ഉറക്കമൊഴിക്കുക എന്നുള്ളത് ഒരു ത്യാഗമാണെങ്കിലും അത് എല്ലാവർക്കും എപ്പോഴും പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. ഒരു പരിധിയിലപ്പുറം ഉറക്കമൊഴിച്ചാൽ നമ്മൾ ക്ഷീണിതരാണ്, നമുക്ക് അസുഖങ്ങൾ വരും, ചിലപ്പോൾ ഒരു പക്ഷേ മരിച്ചു പോകാനും സാധ്യതയുണ്ട്. എന്നാൽ നോക്കൂ നിങ്ങൾ, ഖുർആൻ പറയുന്ന ഒരു ചരിത്രമാണ് സൂറത്തുൽ കഹ്ഫിലെ ഔലിയാക്കന്മാരുടെ ചരിത്രം. സബ്അത്തും വസാമിനുഹും കൽബുഹും, 7 യുവാക്കൾ, അവരോടൊപ്പമുള്ള നായ, അവരൊരു ഗുഹയിൽ അഭയം പ്രാപിച്ച് 300-ലധികം വർഷങ്ങൾ, 309 വർഷം, 309 വർഷം അവർ ഒരു ഗുഹയിൽ ഉറങ്ങിയെന്നാണ് ഖുർആൻ പറയുന്നുണ്ട്. ജോർദാനിൽ പോയാൽ ഇപ്പോഴും ആ ഗുഹ കാണാൻ സാധിക്കുമെന്നാണ് പോയവരൊക്കെ പറയാറുള്ളത്. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആ അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറഞ്ഞ മഹാന്മാർ ഔലിയാക്കന്മാരാണ്, അവർ നബിമാരല്ല എന്നുള്ളതാണ് മുഫസ്സിറുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹിൻ്റെ ഇഷ്ടദാസന്മാരാണ്, അവരള്ളാഹുവിൽ സമർപ്പിച്ചവരാണ്. അവരെ ഈമാനിന് കോട്ടം വരുമെന്ന് ഭയപ്പെട്ടപ്പോൾ അവരള്ളാഹുവിലേക്ക് മുന്നിട്ടിറങ്ങിയവരാണ്. അവരള്ളാഹു സംരക്ഷിച്ചു. അവരള്ളാഹു എങ്ങനെ സംരക്ഷിച്ചു എന്ന് ചോദിച്ചാൽ അവർക്ക് അള്ളാഹു ഉറക്കമാണ് കൊടുത്തത്. അവരുറങ്ങിയ കഥ ഖുർആൻ പറയുന്നുണ്ട്. വലബിസൂ ഫീ കഹ്ഫിഹിം സലാസമിയ സിനീന വസ്ദാദൂ തിസ്അ. അവരുടെ ഗുഹയിൽ അവരുറങ്ങിയത് സലാസമിയ 300 കൊല്ലം, സലാസമിയ മിയത്തിൻ സിനീൻ 300 കൊല്ലം, വസ്ദാദൂ തിസ്അ 9 കൂടി കൂട്ടി എന്ന് പറഞ്ഞാൽ 309 കൊല്ലം. 309 കൊല്ലം അള്ളാഹു അവരെ ഉറക്കി. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ഖുർആനാ പറയുന്നത്, അള്ളാഹു ആണ് പറയുന്നത്. 309 കൊല്ലം അവരുറക്കി. അവർക്ക് അള്ളാഹ് കൊടുത്ത ബഹുമാനമാണത്, അള്ളാഹ് കൊടുത്ത കാവലാണത്. പിന്നെ അവർ ഉണർന്ന് അവരുടെ കയ്യിലുണ്ടായിരുന്ന നാണയങ്ങളും മറ്റുമൊക്കെ കൊണ്ട് അവരിലൊരാൾ ഭക്ഷണം വാങ്ങാൻ വേണ്ടി അങ്ങാടിയിലേക്ക് ചെന്നപ്പോഴാണ് കാലം ഇത്രയായി എന്നുള്ളത് അറിഞ്ഞത്. അങ്ങനെ വിവരങ്ങളൊക്കെ ആ നാട്ടുകാർ 300 കൊല്ലം മുമ്പ് ഉപയോഗിച്ചിരുന്ന നാണയമാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. അങ്ങനെ അവിടുത്തെ ഭരണാധികാരികളും അവിടുത്തെ നാട്ടുകാരും ഒക്കെ അവരെ അന്വേഷിച്ചു, അവരെക്കുറിച്ച് മനസ്സിലാക്കി. അവർക്കൊക്കെ വലിയ അത്ഭുതമായി. അവരോട് ചോദിച്ചു, നിങ്ങൾ എത്ര കൊല്ലം ഉറങ്ങിയത്? അപ്പോൾ അവർ പറയാണ്, കാലു ലബിസ്ന യൗമൻ അഴുബാദയും, ഞങ്ങളൊരു രാത്രി ഉറങ്ങിയിട്ടുള്ളൂ. അതല്ല, ഒരു രാത്രി ഒരു ദിവസത്തിന് കുറഞ്ഞ ഭാഗം, ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസത്തിന് കുറഞ്ഞ ഭാഗമേ ഞങ്ങൾ ഉറങ്ങിയിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അവർക്ക് അങ്ങനെയാണല്ലോ തോന്നിപ്പിച്ചത്. എന്നാൽ അവരെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അവർ 309 കൊല്ലം ഉറങ്ങിയിട്ടുമുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹ് കൊടുക്കുന്ന അത്ഭുതമല്ലേ? ഇതിൽ നമ്മൾ എന്തിനാണ് നമ്മൾ ഇത് നിഷേധിക്കുന്നത്? മൊഹീദ്ദീമാലയെ നമ്മൾ ആക്രമിക്കുമ്പോൾ, അതിനെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളിതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതല്ലേ? അതുകൊണ്ട് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുക, അവരെ മദ്ഹുകൾ പറയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ അതിനു വേണ്ടിയിട്ടുള്ളതാണ്. അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. അതിനൊരു നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സേവനമാണ്. നിങ്ങളൊക്കെ ഇതിനെ പിന്തുണക്കണം എന്ന് മാത്രമല്ല, നിങ്ങളുടെ ദുആ ഉണ്ടാവണം. നിങ്ങളുടെ ദുആ, ആത്മാർത്ഥമായ ദുആ. ഇത് നിങ്ങൾ share ചെയ്യുകയും നമ്മളെ ആളുകൾക്കൊക്കെ ഇത് എത്തിച്ചു കൊടുത്ത് അവരിലേക്കൊക്കെ ഈ വിവരങ്ങളെ നമ്മൾ share ചെയ്യുമ്പോൾ നമുക്കൊരു നന്മ കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, അത് കിട്ടണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.